അവഗണനയുടെ തീച്ചൂടിൽ വെള്ളിനേഴി പഞ്ചായത്ത് 4-ാം വാർഡ് തെക്കേപ്പള്ളിയാലിൽ ലക്ഷം വീട് കോളനിയിലെ കുടുംബങ്ങൾ. വേനൽ കടുത്തതോടെ കടുത്ത കുടിവെള്ളക്ഷാമമാണ് കോളനിക്കാർ നേരിടുന്നത്. പട്ടികവർഗ വിഭാഗക്കാരായ ഇവർക്ക് അർഹമായ ആനുകൂല്യങ്ങളും അവകാശങ്ങളും നിഷേധിക്കപ്പെടുന്നതായും ആക്ഷേപമുണ്ട്. വിഷയത്തിൽ മനുഷ്യാവകാശ കമ്മീഷൻ ഇടപെടണമെന്ന് കോളനി സന്ദർശിച്ച Mannarkkad SC/ST monitoring committee മെമ്പർമാർ ആവശ്യപ്പെട്ടു.
വെള്ളിനേഴി പഞ്ചായത്ത് 4-ാം വാർഡ് തെക്കേപ്പള്ളിയാലിൽ ലക്ഷം വീട് കോളനിയിലെ മലയപ്പണ്ടാരം വിഭാഗത്തിൽപ്പെട്ട ST കുടുംബങ്ങളാണ് കാലങ്ങളായി അവഗണനയുടെ ദുരിതം പേറി കഴിയുന്നത്. 50 വർഷങ്ങൾക്ക് മുൻപ് പത്തനംതിട്ടയിലെ അച്ചൻകോവിൽ നിന്ന് കുടിയേറി പാർത്തവരുടെ പിൻതലമുറക്കാരാണ് കോളനിയിൽ താമസിക്കുന്നത്. 8 ഇരട്ട വീടുകളിലായി 16 കുടുംബങ്ങളാണ് ഇവിടെ താമസം. കുട്ടികളും സ്ത്രീകളും പ്രായമായവരുമെല്ലാമായി 50-ലധികം പേർ ഉണ്ട്. ഇതിൽ ചില കുടുംബങ്ങൾക്ക് പട്ടയം ലഭിച്ചിട്ടില്ല. ST വിഭാഗത്തിൽ ഉൾപ്പെട്ടിട്ടും അർഹമായ പല ആനുകൂല്യങ്ങളും ഇവർക്ക് നിഷേധിക്കപ്പെടുന്നതായും പറയുന്നു. വേനൽ കനത്തതോടെ ഇത്തവണ കുടിവെള്ളത്തിനും നെട്ടോട്ടമോടുകയാണ് ഈ കുടുംബങ്ങൾ. എല്ലാ വീടുകളിലും പൈപ്പ് കണക്ഷൻ ഉണ്ടെങ്കിലും 15 ദിവസം കൂടുമ്പോൾ മാത്രമാണ് ഇവർക്ക് വെള്ളം ലഭിക്കുന്നത്. കോളനിയിലുള്ള പഞ്ചായത്ത് കിണറിൽ നിന്നും ഒരു കുടം ഒരു കുടുംബത്തിന് എന്ന രീതിയിലാണ് ഇപ്പോൾ വെള്ളം എടുക്കാൻ കഴിയുന്നത്. കാഞ്ഞിരപ്പുഴ കനാലിൽ വെള്ളം ഇല്ലാത്തതാണ് പഞ്ചായത്ത് കിണറിൽ വെള്ളം വറ്റാൻ കാരണമായത്.
കുടിവെള്ളം എന്ന് പറഞ്ഞാൽ ജപ്പാൻ കുടിവെള്ളമാണ് പൈപ്പിൽ വരുന്നത്. 14 ദിവസം 15 ദിവസം കൂടുമ്പോഴാണ് വെള്ളം വരിക. അത് നേരെ ചൊവ്വ വരില്ല. ഒരാഴ്ച വന്നാൽ പിറ്റത്തെ ആഴ്ച വെള്ളം എന്തായാലും വരില്ല. 15 ദിവസം 16 ദിവസം കൂടുണം. അതൊരു എല്ലാ സാറന്മാർക്കും ഫോൺ വിളിച്ചാൽ മാത്രമേ ഒരു രാത്രി ഒരു പകൽ എപ്പോഴെങ്കിലും വരൂ. ഇതാണ് ഈ കിണർ എന്നുള്ള അവസ്ഥ. ഈ കിണറ്റിൽ നിന്ന് വേണം ഒരു കുടം വെള്ളം എല്ലാവർക്കും കുടിക്കാൻ എടുക്കാനുള്ള വെള്ളം.
കൂടാതെ കോളനിയിലെ വീടുകളുടെ അവസ്ഥയും ശോചനീയമാണ്. ചുവരുകളെല്ലാം ഇടിഞ്ഞു പൊളിഞ്ഞു. മഴ പെയ്താൽ ചോർന്നൊലിക്കുന്ന നിലയിലുമാണ് മിക്ക വീടുകളും.
ഈ വീട്ടിലാണ് ഞങ്ങൾ താമസം. ഈ വള വേനൽക്കാലത്തിൽ കുഴപ്പമില്ല. ഈ മഴയിൽ ഈ വീടൊക്കെ വിഴുന്ന് പൊളിഞ്ഞ് ഇട്ടുണ്ട്. ഈ രണ്ട് കുട്ടികൾ, നാലാൾ വയസ്സായ അമ്മയൊക്കെ ഉണ്ട്. വീട് ഈ മഴയിൽ പോകും. വീടൊക്കെ കണ്ടില്ലേ നിങ്ങൾ?
ഇവരുടെ ദുരിതമറിഞ്ഞാണ് Mannarkkad DYSP office SC/ST monitoring committee മെമ്പർമാർ കോളനി സന്ദർശിച്ചത്. കോളനിക്കാരുടെ വിഷയങ്ങളിൽ മനുഷ്യാവകാശ കമ്മീഷൻ ഇടപെടണമെന്ന് കമ്മിറ്റി അംഗങ്ങൾ പറഞ്ഞു. ഇവരെ മനുഷ്യരായി കാണാൻ ഉദ്യോഗസ്ഥ വൃന്ദം തയ്യാറാകണമെന്നും ഇവർ ആവശ്യപ്പെട്ടു.
ഈ ലക്ഷം വീട് കോളനിയിൽ 1978-ന് മുൻപ് ഇവിടെ അച്ചൻകോവിൽ എന്ന സ്ഥലത്ത് നിന്ന് കുടിയേറി പാർത്ത ആളുകളാണ്. ആ തലമുറയിലുള്ള രണ്ട് പേരപ്പോൾ എൻ്റെ ഇടദോഷവും വലദോഷവും ഉള്ളത്. ഒന്ന് അയ്യപ്പേട്ടനും മാർത്തിയമ്മാളും. ഇവർ രണ്ടുപേരും ഇപ്പോൾ ഇവിടെ ഉള്ളത്. ഈ രണ്ടുപേരുള്ള മറ്റുള്ളവരെ കൊണ്ട് കല്യാണം കഴിച്ച് കൊടുക്കുന്നതും ഇവിടെ ജനിച്ചു വളർന്ന കുട്ടികളാണ്. കല്യാണം കഴിച്ച് കൊടുക്കുന്ന അങ്ങ് ദൂരെ നിന്നല്ല, sreekrishnapuram പഞ്ചായത്ത് 4 സെന്റ് കോളനി നിന്നാണ് കൊടുക്കുന്നത്. അവിടെയും മലയപ്പണ്ടാരം എന്ന് പറഞ്ഞ സമുദായമുള്ളത്. എന്നാൽ ഈ സമുദായക്കാരെ ഇന്ന് മനുഷ്യരായിട്ട് ആരും അംഗീകരിക്കുന്നില്ല എന്നുള്ളതാണ് മറ്റൊരു സത്യം. എന്താ കാരണം വെച്ചാൽ ഇവർക്ക് ഏത് ജാതിയാണെന്ന് വെച്ചാൽ അറിയില്ല. എന്നാൽ എല്ലാ കുട്ടികളുടെ ജാതി സ്കൂൾ സർട്ടിഫിക്കറ്റിലും മലയപ്പണ്ടാരത്ത് കൃത്യമായിട്ട് എഴുതിയിട്ടുണ്ട്.
മലയപ്പണ്ടാരത്ത് കൃത്യമായിട്ട് എഴുതിയിട്ടുണ്ട്. എന്നിട്ട് പോലും താലൂക്കിൽ നിന്ന് സർട്ടിഫിക്കറ്റ് കൊടുക്കുന്നില്ല. ഇവർക്ക് STD SCD കിട്ടണ്ട, OEC ആനുകൂല്യം പോലും ലഭിക്കാത്തൊരവസ്ഥയിലാണ് ഇപ്പോൾ ഉള്ളത്. പിന്നെ ഇവർ കുടിവെള്ളം എന്ന് പറഞ്ഞ സാധനമില്ല. ഈ ഒരു വഴി കണ്ടില്ല, അവിടെ ആ വഴിയിൽ നിന്ന് വരുന്ന റോഡിലെ വെള്ളം മുഴുവൻ വന്ന് ഇവിടെ ആ ഒരു പഞ്ചായത്തുകാരൻ അതിൻ്റെ മറത്ത് വന്ന് കൂടിക്കഴിഞ്ഞാൽ അതിലെ വെള്ളം മുഴുവൻ മലിനമാവാണ്. വർഷക്കാലത്തും വേനൽക്കാലത്തും ഇവർക്ക് വെള്ളം കൊണ്ടുവരണം. ഇവിടുത്തെ ഏറ്റവും വലിയ പ്രശ്നം ഇപ്പോൾ എന്ന് പറഞ്ഞാൽ ഇവിടെ വെള്ളം കൊടുക്കണം. വെള്ളം കൊടുക്കുന്നതിന് വേണ്ടിയിട്ട് cherpulassery വാട്ടർ അതോറിറ്റിക്കാർ അത് തീരെ ചെവിക്കൊള്ളുന്നില്ല. കാരണം 15 ദിവസം കഴിഞ്ഞാലും വെള്ളം കൊടുക്കുന്നില്ല. ഞങ്ങളിതുമായി SBI ബന്ധപ്പെട്ടിട്ടുണ്ട്. ഇനി വേണ്ടത് മനുഷ്യാവകാശ കമ്മീഷൻ ഇടപെടണമെന്നാണ് ഞങ്ങൾ പറയുന്നത്. മനുഷ്യാവകാശ കമ്മീഷൻ ഇടപെട്ടാലേ കാര്യം നടക്കുള്ളൂ.
ST monitoring committee മെമ്പർമാരായ രാജൻ ആമ്പാടത്ത്, കരിമ്പറ്റ ഷൺമുഖൻ, ശിവൻ mannarkkad, മാധവൻ തിരുവിഴാംകുന്ന്, രാധാകൃഷ്ണൻ, ST ST സൗഹൃദവേദി മെമ്പർ അയ്യപ്പൻകുട്ടി പൊതി, സ്റ്റേഷൻ മോണിറ്ററിംഗ് അംഗങ്ങളായ രാമൻ മാങ്ങോട്, രാമകൃഷ്ണൻ വെള്ളിനേഴി, ലീല തുടങ്ങിയവരാണ് കോളനി സന്ദർശിച്ചത്. വിഷയത്തിൽ മറ്റ് നിയമ നടപടികളുമായി മുന്നോട്ടു പോകുമെന്നും ഇവർ പറഞ്ഞു.
കൂടുതൽ വാർത്തകളും വിശേഷങ്ങളും അറിയാൻ പേജ് ലൈക്ക് ചെയ്യൂ.